Welcome back. വാർത്താമഴ തുടരുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ നിന്നും പുതിയ തീരുമാനമുണ്ടാവുന്നു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം വരുന്നു. MLA സ്ഥാനത്ത് തുടരുന്നതിൽ തടസ്സമുണ്ടാകില്ല. രാഹുൽ വിവാദം അവസാനിപ്പിക്കാനൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനും ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ വിലയിരുത്തൽ. രാഹുലിനും എൽദോസ് കുന്നപ്പിള്ളിൽ MLA-ക്കും ഇനി സീറ്റുണ്ടാകില്ല എന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വളരെ സുപ്രധാനമായ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായൊരു തീരുമാനം കോൺഗ്രസിൽ നിന്നുമുണ്ടാകുന്നു. ആർ അരുൺ രാജ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഒരു അപ്രതീക്ഷിതമായ നീക്കം അല്ലെങ്കിൽ തീരുമാനം കോൺഗ്രസിൽ നിന്നുമുണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ? കോൺഗ്രസിന്റെ അംഗത്വത്തിൽ നിന്ന് പ്രാഥമിക അംഗത്വം ഒഴിവാക്കുന്നു പറയുമ്പോൾ ഇനി കോൺഗ്രസുകാരനല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. അങ്ങനെയെങ്കിൽ MLA എന്ന രീതിയിൽ എങ്ങനെയായിരിക്കും സഭയിൽ രാഹുൽ ഉണ്ടാവുക? അത്തരം വിഷയങ്ങളൊക്കെ ഇനി മുന്നോട്ട് വരികയല്ലേ?
പ്രജിൻ, കോൺഗ്രസ് നേതൃത്വം കൂടിയാലോചിച്ചാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. കാരണം MLA സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നത്. അത്തരമൊരു സാഹചര്യം ഒരുക്കി അവിടെ ആ സീറ്റ് കൈവിട്ടാൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം വലിയ തോതിൽ ബാധിക്കും. അതുകൊണ്ട് അത്തരം തീരുമാനം വേണ്ട. പകരം ഇതിൽ ഏറ്റവും മികച്ച തീരുമാനമായി കോൺഗ്രസ് എടുത്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമികമായ കോൺഗ്രസ് അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. മറ്റു നടപടികളിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും MLA സ്ഥാനം രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് കോൺഗ്രസിന് ആവശ്യപ്പെടാൻ കഴിയില്ല, അല്ലെങ്കിൽ ആവശ്യത്തിന് കൂടുതൽ പ്രസക്തി ഉണ്ടാവുകയുമില്ല. നിയമസഭയിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ ആ ഒരു പാനലിലോ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആ ബ്ലോക്കിലോ ആയിരിക്കില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാവുക. ഒരു സ്വതന്ത്ര MLA ആയി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നയപരിപാടികളിൽ. നിയമസഭാ ബിസിനസ് കാര്യങ്ങളിൽ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്ന നിലപാട്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്നുവെന്ന് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് തോന്നലുണ്ടാകണം. അതില്ലെങ്കിൽ വലിയ തിരിച്ചടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ് കോൺഗ്രസിലെ വനിതാ നേതാക്കളടക്കം ഹൈക്കമാൻഡിനോടും അതുപോലെ തന്നെ KPC നേതൃത്വത്തോടും മുന്നോട്ട് വെച്ച കാര്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ MLA Eldhose കുന്നപ്പള്ളിക്കും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് കൊടുക്കേണ്ടതില്ല, ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ സീറ്റ് കൊടുക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാട് കൂടി കോൺഗ്രസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളിലായിരിക്കും ഇനി മുന്നോട്ട് പോവുക. എന്തായാലും അത് ഇക്കാര്യം നാളെ തന്നെ, ഒരുപക്ഷെ നാളെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് തന്നെ പുറത്തിറങ്ങാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം കോൺഗ്രസിന് മുമ്പിൽ ഇനി ഈ വിവാദം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വളരെ വലിയ രീതിയിൽ കോൺഗ്രസിനെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനിടയിലും വലിയ മാനക്കേട് കോൺഗ്രസിനുള്ളിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. ഇനി ഉപതെരഞ്ഞെടുപ്പിനുള്ള സമയമാണ്, ക്ഷമിക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള സമയമാണ്. അതിന്റെ പരിപാടിയിലേക്കടക്കം കോൺഗ്രസ് കടന്ന ഘട്ടത്തിൽ ഇനിയും രാഹുൽ വിഷയം ചർച്ച ചെയ്ത് മുന്നോട്ട് പോയാൽ അത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയും തിരിച്ചടിയും കോൺഗ്രസിന് ഉണ്ടാകും എന്നുള്ളതാണ് മുതിർന്ന നേതാക്കളടക്കം ഹൈക്കമാൻഡിനോടും KPCC നേതൃത്വത്തോടും വിശദീകരിച്ചത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനോടും ഇപ്പോൾ പാർട്ടി നേതൃത്വം ഈ വിഷയങ്ങൾ സംസാരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കോൺഗ്രസുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന കൃത്യമായ നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. KPCCയുടെ നേതൃത്വം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രജിത്.
അരുൺ, വളരെ സുപ്രധാനമായ തീരുമാനം. പക്ഷേ അത് രാഹുൽ മാങ്കൂട്ടത്തിലെ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ്. അതായത് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഇനി കോൺഗ്രസ്സുകാരനല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ്. അപ്പോൾ അത്രയും ശക്തമായ കർശനമായൊരു നടപടിയിലേക്കും തീരുമാനത്തിലേക്കും എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി എത്തിയത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. MLA സ്ഥാനം രാജിവെക്കാൻ പറയണം എന്ന അഭിപ്രായങ്ങൾ ഇതാ കഴിഞ്ഞ മണിക്കൂറിൽ പോലും പല കോണുകളിൽ നിന്നും പാർട്ടിയുടെ പല നേതാക്കളും പുറത്തുവിട്ടതാണ്, അവർ പറഞ്ഞതാണ്. പക്ഷേ അതല്ല, അങ്ങനെയൊന്നും വേണ്ട, ആ രീതിയിലല്ല, മറ്റൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എന്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. BJP നേരത്തെ പറഞ്ഞത് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണം, അതിന് വാശി പിടിക്കില്ല എന്നൊക്കെ നേരത്തെ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കോൺഗ്രസ് അങ്ങനെ ഒരു സംശയത്തിന്റെ ബലത്തിൽ ഈ രീതിയിലുള്ള തീരുമാനത്തിലേക്ക് പോയത്?
പ്രജിൻ, പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഉണ്ടായാൽ അത് വലിയ തിരിച്ചടി ഒരുപക്ഷെ ഉണ്ടാകും. അത് BJPക്ക് ഒരുപക്ഷെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിനടക്കം സാഹചര്യം ഉണ്ടാക്കും എന്നുള്ളതാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ തന്നെ അറിയിച്ച കാര്യം. ഇതിനുകൂടി അടിസ്ഥാനത്തിലാണ് അത്തരമൊരു സാഹചര്യം രാഹുൽ മുഖാന്തരം കോൺഗ്രസ് മുഖാന്തരം ഉണ്ടാകേണ്ടതില്ല. കോൺഗ്രസിന് അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാകും. ആ പാർട്ടിക്ക് ഇനി ആ തിരിച്ചടി ഏൽക്കാൻ കഴിയില്ല. രാഹുൽ വിഷയത്തിൽ ഇനിയൊന്ന് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോവുകയല്ലാതെ പിന്നോട്ടിറങ്ങേണ്ടി വന്നാൽ അത് തെരഞ്ഞെടുപ്പുകളിലടക്കം വലിയ തോതിൽ ദോഷം ചെയ്യും എന്നുള്ളതാണ് മുതിർന്ന നേതാക്കളുടെ നിലപാട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് അല്ലാതെ എന്ത് മാർഗം, അവിടെ രാഹുലിനെ രാജിവെപ്പിച്ചാൽ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകും, അതല്ലാതെ മറ്റെന്ത് മാർഗമെന്നാണ് കോൺഗ്രസ് ചിന്തിച്ചത്. ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ ഒരു രണ്ടാം പ്ലാൻ എന്ന രീതിയിലാണ് കോൺഗ്രസിൽ നിന്ന് പ്രാഥമിക അംഗത്തിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് പോയാൽ ആ കാര്യങ്ങളെക്കുറിച്ച് കോൺഗ്രസ് ചിന്തിച്ചു തുടങ്ങിയത്. അതാണ് ഏറ്റവും നല്ല മാർഗം എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചു. ഹൈക്കമാൻഡിനും ഇക്കാര്യത്തിൽ അനുമതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള അനുമതി KPCC നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസിന് ആവശ്യപ്പെടാനേ കഴിയൂ. പക്ഷേ അത് രാജിവെക്കണമെന്നുള്ള തീരുമാനം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയുമില്ല. ആ രീതിയിൽ പാലക്കാട്ടിൽ ഒരു സ്വതന്ത്ര MLA ആയി രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകും. കോൺഗ്രസിന്റെ ഒരു പിന്തുണയും ഒരു ഘട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നില്ല എന്ന കാര്യമായിരിക്കും കോൺഗ്രസ് നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ പോകുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വരാൻ പോകുന്ന നിയമസഭാ സമ്മേളനങ്ങളിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യേകമായി അത് കോൺഗ്രസ് ബ്ലോക്കിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന്റെ നിയമസഭാ ബിസിനസ് കാര്യങ്ങളിലൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കേണ്ടതില്ല. സ്വാഭാവികമായും ഇതിൽ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പങ്കെടുപ്പിക്കാൻ കഴിയില്ല. അത് ഇതിൽ വലിയ രീതിയിൽ കോൺഗ്രസിന് തങ്ങളുടെ സ്ത്രീപക്ഷ നിലപാട് ഉറച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചത്. പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കി എന്ന വാദം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ.
യെസ് അരുൺ, അതിൽ മൂന്ന് നിയമവിദഗ്ധരോടാണ് കോൺഗ്രസ് പാർട്ടി നിയമോപദേശം തേടിയത്. അതിൽ ഒരാൾ നേരത്തെ പറഞ്ഞത് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന ആദ്യ ഒരു നിയമോപദേശം വരുന്നു. പിന്നീട് രണ്ടുപേർ കൂടി അതിൽ നിയമോപദേശം നൽകാനുണ്ടായിരുന്നു. ഒരുപക്ഷെ അതിൽ നിന്നായിരിക്കാം ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയത്. ഇനി അതിന്റെ നിയമവശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നേരത്തെ ഒരു സ്വതന്ത്രനായി മത്സരിച്ച ഒരാളെ കൈയൊഴിയുന്നത് പോലൊന്നും അല്ലല്ലോ ഇത്. പാലക്കാട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൈ അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലേക്ക് എത്തിയ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിലവിൽ UDFന്റെ ഭാഗമാണ് ഒക്കെയാണ്. പക്ഷേ അവിടെ ഇനിയിപ്പോൾ പാർട്ടി അംഗത്വമില്ല എന്ന് പറയുമ്പോൾ ഈ കൂറുമാറ്റ നിരോധന നിയമത്തിനൊക്കെ പരിധിയിൽ ഇത് വരുമോ? അത്തരം നിയമവശങ്ങളൊക്കെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയ ശേഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയത്.
തീർച്ചയായും ഇതിൽ കാര്യത്തിൽ കൂറുമാറ്റ നിയമപ്രകാരമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നത്. മറ്റ് പ്രശ്നങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് സാങ്കേതികമായ പ്രശ്നങ്ങൾ ഇക്കാര്യത്തിൽ കോൺഗ്രസിനോ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകില്ല. അക്കാര്യത്തിൽ കോൺഗ്രസ് എടുക്കാൻ പോകുന്ന നിലപാട്, തങ്ങളെടുക്കുന്ന നിലപാട് ശക്തമാണ്. സ്ത്രീ വിഷയങ്ങളിൽ ആരോപണ വിധേയനായി വന്ന ഒരു വ്യക്തി ആ വിഷയങ്ങൾ കൂടുതൽ കടുത്തു ഗൗരവമേറിയതാണെന്ന് വിലയിരുത്തിയോ. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് തന്നെ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അയാളോട് തങ്ങൾ രാജിവെക്കാൻ ആവശ്യപ്പെട്ടു, പക്ഷേ രാജിവെച്ചില്ല. അതുകൊണ്ട് തങ്ങൾ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുന്നു എന്ന നിലപാടായിരിക്കും കോൺഗ്രസ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജനങ്ങൾക്ക് മുമ്പിലേക്ക് വിശദീകരിക്കാൻ പോകുക. ഇക്കാര്യങ്ങളിൽ ഉറച്ച നിലപാടുള്ള പാർട്ടിയാണ് തങ്ങളുടേത് എന്ന കാര്യവും വിശദീകരിക്കും. അതിനപ്പുറം ഇക്കാര്യത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരക്കാരെ മത്സരിപ്പിക്കരുത് എന്ന ആവശ്യം കൂടി മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വെച്ചു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇക്കാര്യത്തിൽ എൽദോസ് കുന്നപ്പള്ളിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഇനി മത്സരിപ്പിക്കേണ്ടതില്ല എന്ന നിലപാട് കൂടി കൈക്കൊണ്ടത്. എം വിൻസെന്റിന്റെ സാഹചര്യം മറ്റൊന്നാണ് എന്നുള്ളതാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എൽദോസ് കുന്നപ്പള്ളിയും രാഹുൽ മാങ്കൂട്ടത്തിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കില്ല എന്ന കാര്യം കൂടി ഇന്ന് ഉറപ്പായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ ഉയർന്ന പരാതികൾ അതീവ ഗൗരവകരം എന്നുള്ളതാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്, KPCC നേതൃത്വം വിലയിരുത്തുന്നത്. ഇനി ഈ ഇത്രയും നാണക്കേട് കൂടി പേറി മുന്നോട്ട് പോയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി ചെറുതാകില്ല. കാരണം കോൺഗ്രസിന്റെ ബ്ലോക്ക് തലം മുതൽ ബൂത്ത് തലം വരെയുള്ള പ്രവർത്തകർ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇപ്പോൾ സജ്ജമായ പ്രവർത്തനത്തിലാണ്. ഈ ഘട്ടത്തിൽ വല്ലാത്ത പ്രതിസന്ധി ഓരോ ഇടങ്ങളിലും ഉണ്ടാകുന്നു എന്നുള്ള വിവരം KPCCക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇനി ഒരു നിമിഷം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ എടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായും KPCC നേതൃത്വം സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് ആ വിവരം വെറും സൂചനയല്ല, വിവരമായി തന്നെയാണ് ലഭിക്കുന്നത്. കാരണം ഇനി ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടിതാണ്, പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുന്നു.